മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ 73-ാം പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. പ്രിയ നടന്റെ പിറന്നാൾ ആഘോഷമാക്കുകയാണ് ഫാൻസുകാർ. ഇത്തവണ ചെന്നൈയിൽ മകനും നടനുമായ ദുൽഖർ സൽമാനും കുടുംബത്തിനുമൊപ്പമായിരുന്നു താരത്തിന്റെ പിറന്നാൾ ആഘോഷം. ആഘോഷത്തിന്റെ വീഡിയോകളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. 1971-ൽ പുറത്തിറങ്ങിയ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലൂടെയാണ് Mammootty തന്റെ സിനിമാ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. 5 പതിറ്റാണ്ട് നീളുന്ന അഭിനയ ജീവിതത്തിൽ അദ്ദേഹം ഒട്ടനവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കി. തന്റെ 73-ാം വയസ്സിൽ അഭിനയം കൊണ്ട് മാത്രമല്ല, പ്രായം നാണിക്കുന്ന ശരീര സൗന്ദര്യം കൊണ്ടും പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ് ഈ താരം. ഇന്നലെ മമ്മൂട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ ആസ്തി അടക്കമുള്ള ചില രസകരമായ വിവരങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരമാണ് Mammootty എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. ഒരു സിനിമയ്ക്ക് 10 കോടി രൂപ വരെയാണ് അദ്ദേഹം പ്രതിഫലമായി വാങ്ങുന്നത്. ആസ്തിയുടെ കാര്യത്തിലും മലയാളത്തിന്റെ മെഗാസ്റ്റാർ ഏറ്റവും മുന്നിൽ തന്നെയാണ്. 2022-ലാണ് എറണാകുളം ഇളംകുളത്ത് ഒരു ആഡംബര വീട് Mammootty സ്വന്തമാക്കിയത്. 4 കോടി ചെലവിലാണ് വീട് നിർമ്മിച്ചത്. ഇതുകൂടാതെ തിരുവനന്തപുരത്ത് നൂറുകണക്കിന് ഏക്കർ കൃഷിഭൂമിയും ഗസ്റ്റ് ഹൗസുകളുമുണ്ട്. ബാംഗ്ലൂർ, ചെന്നൈ, ദുബായ്, കേരളം, കൊച്ചി എന്നിവിടങ്ങളിൽ റിയൽ എസ്റ്റേറ്റിലും അദ്ദേഹത്തിന് കാര്യമായ ഓഹരികളുണ്ട്. കാറുകളോടുള്ള പ്രിയം Mammootty തന്നെ പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. തന്റെ കയ്യിലുള്ള പല വണ്ടികളും ആഗ്രഹിച്ച് ഇഷ്ടത്തോടെ വാങ്ങിയതാണെന്നാണ് താരം പറഞ്ഞിട്ടുള്ളത്. പുതിയ കാറുകൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നയാളാണ് Mammootty എന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയാറുള്ളത്. അങ്ങനെയാണെങ്കിൽ തന്റെ കയ്യിൽ എല്ലാ കാറും കാണുമല്ലോ എന്നായിരുന്നു Mammootty ഒരിക്കൽ ചോദിച്ചത്. കാറുകൾ വാങ്ങിക്കൂട്ടുകയല്ല, മറിച്ച് കയ്യിലുള്ളവ കൊടുത്ത് പുതിയവ വാങ്ങാറുണ്ടെന്നാണ് താരം പറഞ്ഞത്. ആദ്യം സ്വന്തമാക്കിയ കാറുകളിൽ പലതും തന്റെ കയ്യിൽ ഇല്ലെന്നും താരം വ്യക്തമാക്കി. നിലവിൽ 4 കോടി രൂപ വരെ വില വരുന്ന ജി ക്ലാസ് മേഴ്സിഡസ് ബെൻസ്, 1.84 കോടി രൂപ വരെ വിലയുള്ള റേഞ്ച് റോവർ സ്പോർട്ട്, 1.55 കോടി രൂപ വരെ വിലമതിക്കുന്ന Jaguar F type, Audi A7, Mitsubishi Pajero Sport, Jaguar XJ, Mini Cooper S, Jaguar XJ, BMW E46 M3, Toyota Land Cruiser എന്നിവയാണ് താരത്തിന് സ്വന്തമായുള്ളത്. മമ്മൂട്ടിയുടെ മിക്ക കാറുകളുടെയും നമ്പർ വരുന്നത് 369 ആണ്. സിനിമാ മേഖലയിൽ എത്തുമ്പോൾ മമ്മൂട്ടിയുടെ സൂട്ട് കേസിന്റെ നമ്പർ ലോക്കായിരുന്നു അത്രേ 369. പിന്നീട് ഇത് മമ്മൂക്കയുടെ വാഹനങ്ങളുടെ ഇഷ്ടപ്പെട്ട നമ്പറായി മാറി. മമ്മൂക്കയുടെ 369 ഗാരേജിലെ വണ്ടികൾക്ക് മാത്രമായി ഫേസ്ബുക്കിലും സമൂഹ മാധ്യമങ്ങളിലും പേജുകൾ വരെയുണ്ട്. Cinema കഴിഞ്ഞാൽ മമ്മൂക്കയുടെ അടുത്ത പാഷൻ വാഹനങ്ങളാണ്. വാഹനങ്ങളുടെ കാര്യത്തിലായാലും ഗാഡ്ജറ്റുകളുടെ കാര്യത്തിലായാലും ഇത്രയേറെ അപ്ഡേറ്റഡ് ആയ മറ്റൊരു നടൻ ഇല്ല എന്ന് സിനിമാ രംഗത്ത് നിന്നുള്ളവർ അടക്കം സാക്ഷ്യപ്പെടുത്താറുള്ളതാണ്. അദ്ദേഹത്തിന്റെ കാർ ശേഖരം കണ്ടാൽ അത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. മമ്മൂട്ടിയുടെ ഗ്യാരേജിലെ ഏറ്റവും പുതിയ അംഗമാണ് മാഗ്മ ഓറഞ്ച് ഷെയ്ഡിലുള്ള ഒരു പുതിയ Mercedes Benz AMG A45 S hot hatchback. ഒരു കാലത്ത് ഇന്ത്യൻ വിപണിയിൽ ലഭ്യമായിരുന്ന എ ക്ലാസ് ഹാച്ച്ബാക്കിന്റെ പെർഫോമൻസ് പതിപ്പാണിത്.
സിനിമാ താരങ്ങളുടെ പ്രിയപ്പെട്ട ലക്ഷറി SUVകളിൽ ഒന്നാണ് ലാൻഡ് റോവർ ഡിഫൻഡർ. മോളിവുഡിൽ ഡിഫൻഡർ സ്വന്തമാക്കിയ ആദ്യ താരങ്ങളിൽ ഒരാളാണ് Mammootty. പരസ്യം, മറ്റു ബിസിനസ് എന്നിവയിലൂടെയും കോടികൾ Mammootty പ്രതിവർഷം സമ്പാദിക്കുന്നുണ്ട്. ഇത് ഏകദേശം 50 കോടി രൂപയോളം വരും. മമ്മൂട്ടിയുടെ ആകെ ആസ്തി 340 കോടി രൂപയാണത്രേ.